ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എന്റെ പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. ബിഗ് ബോസ് ഷോ എന്ന് പറയുന്നത് ഭയങ്കര പ്രോഗ്രസീവ് തോട്ട് പുറത്തേക്ക് കൊടുക്കുന്ന ഒരു ഷോ ആണ് എന്ന് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇപ്പൊ അതിനകത്തുള്ള ഒരുപാട് കണ്ടസ്റ്റൻസ് ഒക്കെ ഭയങ്കര പ്രോഗ്രസീവ് തോട്ടുള്ള വ്യക്തികളാണ്. അവരുടെ ഒരു ഏഹ്, സന്ദേശമാണ് പുറത്തേക്ക് കൊടുക്കുന്നത്. അത് ഉൾക്കൊണ്ട് വേണം പുതിയ തലമുറയ്ക്കും പഴയ തലമുറയ്ക്കൊക്കെ ഒരു ബോധോദയം ഉണ്ടാവണം. എ- അങ്ങനെയൊക്കെയുള്ള ഒരു ലെവലിലാണല്ലോ ഈ ബിഗ് ബോസ് ഷോ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സീസൺ സെവൻ ആയിട്ടും ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. സീസൺ വണ്ണിൽ അതൊരു ഗെയിം ഷോ എന്ന രീതിയിലേക്ക് മാത്രമേ പോയിരുന്നുള്ളൂ. ടൂവും അങ്ങനെയൊക്കെ തന്നെ. പിന്നെ ത്രീ, ഫോർ, ഫൈവ് ഒക്കെ ആയപ്പോഴേക്കും ഏഹ് ഈ ഒരു എൽ ജി ബി ടി കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ള ഒരുപാട് ആൾക്കാർ വരികയും അതാണ് പ്രോഗ്രസീവ് തോട്ട് എന്ന രീതിയിലായിട്ട് ഇതിനെ മാറുന്ന ഒരു രീതിയൊക്കെയാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. അതിലുപരിയായിട്ട് നമ്മൾ എപ്പോഴും കാണുന്ന ഒരു കാര്യമാണ് ലവ് കോംബോ എന്നത്. അത് ഇത് അത് സീസൺ ഫസ്റ്റില് ഇപ്പോ പേളി മാണി, ഏം, ശ്രീ- ശ്രീനിഷ്, അതുപോലെ ആ, ഒരു ഹിമാശങ്കർ എന്ന് പറഞ്ഞിട്ട് ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. അവർക്ക് സാബു മോനോട് ചെറിയ തരത്തിലുള്ളൊരു ലവ് ട്രാക്ക് കൊണ്ടുവരാൻ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ സാബു മോൻ അതിനൊന്നും നിന്നു കൊടുത്തില്ല. അപ്പോൾ അത് ഏഹ്, നമ്മളുടെ പേളിമാണിന്റെ ശ്രീനിഷിൽ മാത്രം ഒതുങ്ങി നിന്ന ഒരു കാര്യമായിരുന്നു ഈ ഒരു ലവ് ട്രാക്ക് പിടിച്ചുകൊണ്ടുള്ള ഒരു ബിഗ് ബോസിലെ ഒരു ഗെയിം എന്ന് പറയുന്നത്. എല്ലാവരും പറഞ്ഞത് ഫേക്കാണ്, ഇതിൽ നിന്ന് പോകാൻ വേണ്ടിയിട്ട് അവരൊരു ആ, ഒരു ഗെയിം കളിക്കുകയാണെന്നാണ് അതിലുള്ള കണ്ടസ്റ്റൻസ് എല്ലാവരും പറഞ്ഞു. പക്ഷെ അവര് ബിഗ് ബോസ് ഷോ കഴിഞ്ഞ് പുറത്തു വന്നു. ആ, അവര് കല്യാണം കഴിഞ്ഞു, രണ്ട് കുട്ടികളായി, അവര് അടിപൊളിയായിട്ട് ജീവിച്ച് മുന്നോട്ട് പോകുന്നു. അപ്പൊ അത് പിടിച്ചുകൊണ്ട് പിന്നെ ഒരുപാട് ആൾക്കാര് ഈ ലവ് ട്രാക്കിലോട്ട് വന്നിട്ടുണ്ട്. പക്ഷെ ആർക്കും തന്നെ ആ, അവരുടെ അത്രയ്ക്ക് നല്ലൊരു കപ്പിളാവാനൊന്നും സാധിച്ചില്ല. എന്തിനാണ് അവര് കല്യാണത്തിലോട്ട് പോലും ആ, വന്നിട്ടില്ല. അവര് പിന്തുടർന്നുകൊണ്ട് ഒരുപാട് കണ്ടസ്റ്റൻസ് ഇതുപോലെ ഒരു ലവ് ട്രാക്ക് പിടിക്കാനൊരു ശ്രമമൊക്കെ നടത്തിയിട്ടുണ്ട്. ഇപ്പൊ സീസൺ ഫോറിലാണെങ്കിൽ ഡോക്ടർ റോബിനും അതുപോലെ ദിൽഷയും എല്ലാവരും അവര് വിവാഹം ക- കഴിച്ച് കാണണമെന്ന് പേളിമാണിയേക്കാളും ശ്രീനീഷിനേക്കാളൊക്കെ ഒരുപാട് എല്ലാവരും ആഗ്രഹിച്ച ഒരു കപ്പിളാണ് ഇവർ കല്യാണം കഴിച്ച് കാണും, ഒരുമിച്ച് ജീവിക്കണതൊക്കെ. പക്ഷെ അവര് ഏഹ്, എന്തോ രണ്ടുപേരുടെയും ആ, പൊരുത്തമില്ലായ്മ കൊണ്ട് അവർ പിരിയാണ് ചെയ്തത്. പിന്നെ ഏഹ്, ഡോക്ടർ റോബിൻ ഏഹ്, മറ്റൊരു വിവാഹം കഴിച്ചു. ദിൽഷ ഇപ്പോ അവരുടെ ഡാൻസ് പ്രോഗ്രാമൊക്കെ ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ സീസൺ സെവനില് ലവ് കോംബോ ഇല്ല എന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷെ ലവ് കോംബോ പോലെ അത്രയും അടുത്ത ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ട് എന്നാണ് എല്ലാവർക്കും അറിയാം. അത് ഇത്ര നാളും എല്ലാ കണ്ടസ്റ്റൻസും പുറമെയൊക്കെ ചർച്ച ചെയ്തത് അവരുടെ ഫ്രണ്ട്ഷിപ്പ് എന്നാണ്. പുറമേക്ക് അത് ഒരു കുൽസിതമാണ് എന്ന രീതിയിലൊക്കെ എല്ലാവരും പറയുന്നുണ്ടെങ്കിലും അതിനകത്ത് ഇന്നവരെ ഒരു കണ്ടസ്റ്റന്റ് അതിനെ ആ, മോശമായ രീതിയിൽ പറഞ്ഞിട്ടില്ല. ആ, അനുമോൾ ഒഴികെ. അനുമോൾ അതിനെ അവർ തമ്മിലുള്ള ഒരു ഇന്ററാക്ഷൻ ശരിയല്ല, അല്ലെങ്കിൽ അവർ തമ്മിലുള്ള ഒരു കെടുപ്പ് രീതി ഒന്നും ശരിയല്ല എന്നുള്ള രീതിയിലാണ് അനുമോള് ഒരു ആ, പരാമർശം അതിനകത്ത് നടത്തിയിട്ടുള്ളത് ഇവരുടെ ഒരു ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ചിട്ട്. ആര്യന്റെയും ജിസേലിന്റെയും ഒപ്പം നിന്നിട്ടുള്ള ആ, വ്യക്തികളാണ് ഒനിയില്, അഭിലാഷ്, അങ്ങനെയുള്ള കുറച്ച് ടീംസൊക്കെ, ബിന്നി, റെന ഫാത്തിമയൊക്കെ. പക്ഷെ ഇന്നത്തെ എപ്പിസോഡിൽ കാണാൻ കഴിയുന്നതെന്ന് വെച്ചാൽ അഭിലാഷും ഒനിയിലും അവര് രാത്രിയാണല്ലോ കൂടുതലും ഈ ചർച്ചകളിലോട്ട് പോകുന്നത്. ശരിക്കും ബിന്നിയേക്കാളും ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ബിന്നി കുത്തിത്തിരിപ്പൊന്നും അധികം ഉണ്ടാക്കുന്നില്ല. അവരവരുടെ അഭിപ്രായം പറഞ്ഞു പോകുന്നതാണ്, കുത്തിത്തിരിപ്പൊന്നും പറയാൻ പറ്റില്ല. ഇവര് അങ്ങനെ ഒരു ടാഗ് ലൈൻ അക്ബർ ഉണ്ടാക്കി കൊടുത്തതിന് ശേഷം എല്ലാവരും അവരെ കുത്തിത്തിരിപ്പ് എന്നുള്ള രീതിയിൽ, പിന്നെ ആ ഗെയിം ഷോ ആണല്ലോ, ഒരാൾക്കൊരു കാര്യം ഉണ്ടാക്കി കൊടുത്താൽ പ്രേക്ഷകരിലേക്ക് അത് എത്തിക്കുക, അവര് കുത്തിത്തിരിപ്പിന്റെ ആശാത്തിയാണെന്നുള്ള രീതിയിൽ എത്തിക്കുക എന്നുള്ള രീതിയിലാണ് പിന്നീടുള്ള അവർ ഗെയിമൊക്കെ പോകുന്നത്. പക്ഷെ ബിന്നി ഒരു കുത്തിത്തിരിപ്പുകാരിയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ജിസേലിന്റെയും ആര്യന്റെയും ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ചാണെങ്കിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പൊ അവര് ഇന്നത്തെ എപ്പിസോഡ് പറയാണ് ഇവരുടെ ഈ ഫ്രണ്ട്ഷിപ്പ് നല്ല രീതിയിലല്ല ഇപ്പൊ പോകുന്നത്, ഇതൊരു ലവ് ട്രാക്കിലോട്ടാണോ പോകുന്നതെന്ന് അഭിലാഷും അതുപോലെ ഒനിയിലൊക്കെ ഇന്ന് പറയുന്നത്. അതുപോലെ സാബു മാനും ഉണ്ട് കൂടെ, അവനൊക്കെ കൂടി പറയുന്നത് ഇതാണ്. അപ്പൊ അനുമോള് പറഞ്ഞതിലേക്കല്ലേ ഇപ്പൊ ഇവരൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. എത്രയൊക്കെ പറഞ്ഞല്ലോ സദാചാര അമ്മാവൻ, സദാചാര അമ്മായി എന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ, ഒരു പരിധി വിട്ട് കഴിഞ്ഞാൽ ഈ പ്രോഗ്രസീവ് തോട്ട് കൊണ്ട് നടക്കുന്ന ഒനീലിനെ പോലുള്ള ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അവസാനം ഇതൊക്കെ തന്നെ പറയുള്ളൂ. കാരണം അവരുടെ ഫ്രണ്ട്ഷിപ്പ് പോകുന്നത് നല്ല രീതിയിലല്ല. ഇപ്പൊ പറയുന്നത് എന്താണ്, ജിസേലിന്റെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നതിനകത്ത് ആര്യനാണ്. ആര്യൻ വസ്ത്രങ്ങൾ തിരുമ്മി കൊടുക്കുന്നു, അതുപോലെ പാത്രം കഴുകി കൊടുക്കുന്നു. ജിസേലിന് വേണ്ടി അയാൾ മരിക്കാൻ വേണ്ടി നിൽക്കുന്ന പോലെയാണ്. അതായത് ജിസേൽ എന്ന് പറയുന്ന ഒരു വ്യക്തി ആര്യന്റെ ലൈഫിൽ ഇപ്പോ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വ്യക്തി എന്ന നിലയിലോട്ടാണ് പോയിരിക്കുന്നത്. അതിന് കൂടുതൽ കാരണക്കാരാരാണ്? ഈ ബിഗ് ബോസും ലാലേട്ടനും ഈ വീക്കെൻഡ് എപ്പിസോഡാണ്. അവർക്ക് യാതൊരു തരത്തിലും നിയന്ത്രണങ്ങളൊന്നുമില്ല. ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകൂ കൊണ്ടുപോകാൻ അവർക്ക് കണ്ടന്റാണ് വേണ്ടത് ഈ ബിഗ് ബോസിന്. പക്ഷെ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് അത് അത്ര നല്ല രീതിയിലല്ല, അത് രസിക്കുന്നില്ല എന്ന് തന്നെ പറയാം. കാരണം അവരൊരു ഏജ്ഡ് ആയിട്ടുള്ള ഒരു, ഞാൻ പറഞ്ഞു ഭയങ്കര ഓൾഡ് എന്നല്ല പറഞ്ഞു, പക്ഷെ അവരെ ഏജ് ഡിഫറൻസ് നല്ലപോലെ ഉണ്ട്. അതും ഇന്നത്തെ കാലത്ത് ഒരു പ്രശ്നമല്ല എന്ന് പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും, അഭിപ്രായമുള്ള ആൾക്കാരുണ്ടാവും. പക്ഷെ ഇന്ന് ഇത്രയും പ്രോഗ്രസീവ് തോട്ട് ചിന്തിക്കുന്ന ഒനിയിലും അഭിലാഷും ഇതൊക്കെ തന്നെയാണ് പറഞ്ഞത്. അവൾക്ക് ഒരുപാട് പ്രായമുണ്ട്, അവൻ ചെറിയ ചെക്കനാണ്, അവളില്ലെങ്കിൽ അവന്റെ കളി നന്നായിട്ട് മുന്നോട്ട് പോകും. അവളുള്ളത് കൊണ്ടാണ് അവനെ എല്ലാവരും വെറുക്കപ്പെടുന്നത്, അവന്റെ കളി മോശമായി പോകുന്നത്. ഇത് തന്നെയാണ് കഴിഞ്ഞ സീസണിൽ ജാസ്മിൻ ജാഫറിനെ കുറിച്ചിട്ടും ഗബ്രിയെ കുറിച്ചും പറഞ്ഞത്. ജാസ്മിൻ ജാഫർ ഇല്ലായിരുന്നെങ്കിൽ ഗബ്രി വളരെ നന്നായി കളിക്കുമെന്നാണ് എല്ലാവരും പറഞ്ഞത്. അതെന്താണ് അങ്ങനെ? ആൺപിള്ളേർക്ക് മാത്രമാണോ നല്ല കളിയിൽ? ഒരു പെൺകുട്ടി വരുന്നവർ കൂടി എന്തുകൊണ്ടാണ് ഈ മെയിൽ കണ്ടസ്റ്റൻസിന്റെ ഈ ലവ് ട്രാക്ക് പിടിക്കുന്ന ഈ മെയിൽ കണ്ടസ്റ്റൻസിന്റെ ഗെയിം ഇല്ലാതാവുന്നുണ്ടോ? എനിക്കത് തോന്നുന്നില്ല കേട്ടോ. അവർക്ക് വേണമെങ്കിൽ അവർ വന്നിരിക്കുന്നത് ഇവിടെ ഒരു കളിക്കാനാണ്, നല്ലൊരു വിന്നറാവാൻ വേണ്ടിയിട്ടാണുള്ള ബോധം ഉണ്ടെങ്കിൽ അവരെന്തിനാണ് ഈ ലവ് ട്രാക്ക് പിടിക്കാൻ പോകുന്നത്? പ്രത്യേകിച്ച് ഗബ്രിയുടെയും ജാസ്മിനും എന്ന് വെച്ചാൽ അവരെ ഏജ് ഡിഫറൻസ് അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല, നല്ലൊരു കപ്പിളാണ്. പക്ഷെ ഇതിൽ വരുമ്പോൾ നമുക്ക് ജിസേലിന്റെയും ആര്യന്റെയും ഈ ഒരു ലവ് ട്രാക്ക് ആണ് എന്ന് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാനും പറ്റുന്നില്ല. ഒരു ഫ്രണ്ട്ഷിപ്പ് ആണെന്നും പറയാനും അക്സെപ്റ്റ് എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല കേട്ടോ. അവരൊരു ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത് ഒരു അടിമപ്പണി ചെയ്യിപ്പിക്കലല്ലോ വേണം, അല്ലെങ്കിൽ അടിമപ്പണി ചെയ്യാൻ തയ്യാറായി നിൽക്കുന്ന അങ്ങനത്തെ ഒരു വ്യക്തിയായിട്ട് ആര്യൻ മാറുക, അതൊന്നും ശരിയല്ല. നല്ല ഫ്രണ്ട്ഷിപ്പ് എന്ന് എനിക്ക് അതിനകത്ത് തോന്നിയിട്ടുള്ളത് എപ്പോഴും ഇപ്പൊ ഒനിയലിന്റെയും അവരെന്തൊക്കെ കുതന്ത്രങ്ങളൊക്കെ മെനഞ്ഞാലും അവര് നല്ലൊരു ഫ്രണ്ട്സാണ്. അനുമോളും അതുപോലെ അനുമോളും അനുമോളും ആദിലയും നല്ലൊരു ഫ്രണ്ട്സായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഷാൻവാസും അനീഷും നല്ലൊരു ഫ്രണ്ടായിട്ട് എനിക്ക് തോന്നിയിട്ടേ ഇല്ല. കാരണം പലപ്പോഴും ഷാനവാസ് കിട്ടുന്ന സമയത്തൊക്കെ അനീഷിനെ കളിയാക്കാനും അനീഷിനെ ബാക്ക് സ്റ്റാബ് ചെയ്യാനും നോക്കുന്നുണ്ട്. അതൊരു ഫ്രണ്ട്ഷിപ്പ് ഒരു ഇത് പിടിച്ചിട്ട് ഒരു ഗെയിം പിടിച്ചിട്ട് മുന്നോട്ട് പോകാനാണ് ഇപ്പോഴും ഷാനവാസ് താല്പര്യം. അതൊരു നല്ലൊരു ഫ്രണ്ട്ഷിപ്പായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. അപ്പൊ ഈ ജിസേലിന്റെയും ആര്യന്റെയും ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ച് ഇപ്പോൾ അതിനകത്ത് തന്നെ ഹൗസ് മേറ്റ്സിനകത്ത് തന്നെ ചർച്ചയായിട്ടുണ്ട്. ഇത് ഇനിയുള്ള ഇപ്പൊ ഫിഫ്റ്റി വൺ ഡേയ്സ് ആയുള്ളൂ, ഇനി ഒരുപാട് ദിവസങ്ങളുണ്ട്. അപ്പൊ ഇത് കൂടുതൽ ചർച്ചയിലായിട്ട് വരും. ആര്യന്റെയും ഈ ജിസേലിന്റെ ഫ്രണ്ട്ഷിപ്പ് തകർക്കണം, ഇവരുടെ ഈ ഒരു കോംബോ തകർക്കണം എന്ന രീതിയിലാണ് ഇപ്പോ അഭിലാഷ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അഭിലാഷിനെ അവരെ ആ ഒരു കോംബോ ഇഷ്ടപ്പെടുന്നില്ലാണ് പറയുന്നത്. അപ്പൊ എന്തായാലും അഭിലാഷ് അതിന് വേണ്ടിയിട്ടുള്ള കുറേ ഗെയിമിന് പുറത്തോട്ട് കൊണ്ടുവരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അഭിലാഷ് കളിക്കുന്നതിനോടൊപ്പം തന്നെ ഒനീൽ നിന്ന് കഴിഞ്ഞാൽ ഈ ഒരു കോംബോ എത്രയും പെട്ടെന്ന് തകർന്ന് തരിപ്പണമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ആര്യന്റെ ഇമേജും ജിസേലിന്റെ ഇമേജൊക്കെ എന്താവും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. അനുമോള് വരുത്തി വെച്ചിട്ടുള്ളത് ഒന്നും തന്നെ ആയില്ലല്ലോ. കാരണം അനുമോൾ ഒറ്റപ്പെടുകയാണ് ചെയ്തത്. ഇവരെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് അനുമോളെ ഒറ്റപ്പെടുത്തി. ബിഗ് ബോസും ലാലേട്ടനും അട ഉൾപ്പെടെ ഇവരുടെ കൂടെയാണല്ലോ നിന്നത്. അപ്പൊ അനുമോൾക്ക് പിന്നെ അവിടെ ഒരു വാക്കൊന്നും ഉണ്ടായിരുന്നില്ല. അനുമോൾ പിന്നെ ഗെയിം ഒന്ന് ചേഞ്ച് ചെയ്യാണ് ചെയ്തത്. അപ്പൊ എന്തായാലും ജിസേലിന്റെയും ആര്യന്റെയും ഈ ഒരു ലവ് കോംബോ ഫ്രണ്ട്ഷിപ്പ് എന്നുള്ള രീതിയിൽ കൊണ്ടുപോകുന്ന ഈ ലവ് കോംബോ എത്രത്തോളം മുന്നോട്ട് പോകുന്നുള്ളത് നമുക്ക് വരും ദിവസങ്ങളിൽ കാണാം. അതിന് അഭിലാഷും ഒനിയിലും എന്തൊക്കെ പാരകളാണ്, എന്തൊക്കെ ഗെയിം ആ ഒരു തന്ത്രങ്ങളാണ് മുന്നോട്ട് വയ്ക്കുന്നത് നമുക്ക് കാണാം.